ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നതും എം എൽ എ കമർ ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് വിഡ്രോ ചെയ്യണം നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികം ആര് വന്ന് പറഞ്ഞാലും കുടുങ്ങിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷെ നിങ്ങളത് വാക്കുപാലിച്ചില്ല ശ്രീന്ന് എന്റെ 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 ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് ജില്ലയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അതായിരുന്നല്ലോ നമ്മളല്ലല്ലോ അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാ നിങ്ങൾ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞിട്ട് അവർ അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ ചതിക്കും വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ലേ പറയുന്നത് ഞാൻ വാക്കുപാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അയ്യോ അങ്ങനെ പറയുന്നത് ഭയങ്കര വേദന ഉള്ള വാർത്ത ആണ് ഞാനൊന്നും എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ യോട് സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ ഉടനെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഉപ്പളി ഞാൻ ഉടനെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിനെ മെമ്മ ഇഷ്യൂ ചെയ്തതേ ഉള്ളൂ എനിക്കൊരു തീരുന്ന എം എക്ക് അറിയാം എങ്ങനെ പോയാലും രണ്ട് മാസം തൊട്ട് എടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ ട്രാൻസ്ഫർ ആയി ഞാൻ എൻക്വയറി ഒക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തീർക്കാതെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പം പറഞ്ഞാൽ നിങ്ങൾ ഓരോ സമയത്ത് നിങ്ങൾ ആവശ്യം ഉണ്ടാകുമ്പോൾ പറയുന്നതല്ലാതെ അതിനർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എനെ അതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചല്ലേ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ അങ്ങനെ ഞാൻ ഞാൻ ഒരിക്കലും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറെ കാര്യത്തിൽ നിങ്ങള് വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ നമസ്കാരം കേരളത്തിലെ പോലീസ് എത്രമാത്രം പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഒന്നുമില്ലാതായി തീർന്നിരിക്കുന്നു കാരണം അവർക്ക് ഭരണത്തിലുള്ളപ്പോൾ അധികാരത്തിലുള്ളപ്പോൾ അവർക്ക് പവറുണ്ട് എന്നാൽ പവറുള്ള സമയത്ത് പോലും സി പി എം എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടിയുടെ ചില നേതാക്കന്മാരുടെ കാൽക്കീഴിൽ നിന്നുകൊണ്ട് ചവിട്ടി അരയ്ക്കപ്പെടേണ്ട ഒരു ഗതികേടിലാണ് ഈ അടുത്ത ദിവസം മലപ്പുറത്ത് വെച്ചൊരു ചടങ്ങിൽ നിലമ്പൂർ എം എൽ എ പി വി അൻവർ അവിടുത്തെ എസ് പിയെ പച്ചത്തെറി പറഞ്ഞു കൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി അത് അദ്ദേഹം അവസാനം എസ് പി ഏറ്റവും പ്രാ പ്രാധാന്യത്തോടെ പ്രസംഗിക്കേണ്ട എസ് പി ഒരു വരി പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് ഉണ്ടായത് ഇപ്പോഴിതാ മുൻ എസ് പി പറയുന്ന കാര്യമൊന്ന് കേട്ടു നോക്കൂ ഇത്രയും തരം താണു പോയ ഒരു അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി അധികാരമുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ പണമുള്ളവർക്ക് വേണ്ടി അവരെ കാൽ കീഴിൽ നിൽക്കുന്ന ഒരു പട്ടിയെപ്പോലുള്ള ഒരാളാണ് ഒരു ഉന്നത പോലീസ് ഓഫീസർ എന്ന് തെളിയിക്കുന്ന ഒരു ഓഡിയോ ആണത് ഒരു മുൻ എസ് പിയും പി വി അൻവറും തമ്മിൽ സംസാരിക്കുന്ന ഓഡിയോ കേൾക്കേണ്ടതാണ് കേരളത്തിൽ

ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ അറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി അല്ലോ കേക്കാമോ കേണ്ട് കേ പെരുമാറിയുണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എന്നാൽ എന്നാലും എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന എസ് പി ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാൻ അവിടെ ജോലിപ്പം ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാന് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല മാഷ് നിങ്ങൾ അൽ മാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും ഞാനിത് മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തോണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക ചെയ്തൊരു മനുഷ്യനാണ് അല്ല എസ് പിന്നെ അല്ല എന്ത് എന്ത് ചെയ്തു എന്നാണ് ഞാൻ എന്ത് ചെയ്തു എന്റെ എം എൽ എ ഇങ്ങള് കുറച്ചു കുറച്ചുപേര് നമ്മൾ ആ കസ്റ്റഡിയുടെ എത്ത് സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധിവരെ എം എൽ എ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേ കൂട്ടറിന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റഡിയുടെ അത്ത് അല്ല എന്റെ വിഷയം എന്താണെന്നറിയോ ഇതില് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എ മരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യത്തില്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ കൊടുക്കണത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തില് അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാനൊന്ന് ഇടയ്ക്ക് തോന്നരുത് പറഞ്ഞു വളരെ ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്തെ എസ് സിയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നതും എം എൽ എ കമർ ലെറ്റർ പാടിലായ കയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല നമ്മളത് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേല സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടിവിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുചിത്തെ എസ്പീക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ളം നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണിത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരന്വേഷണ നടത്തിയൊരു റിപ്ലയിങ്ങിൽ കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തില് എം എൽ എനെ അവര് കൃത്യ ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്തതാണ് ചൂഷണം ചെയ്തതാണ് ഇവര് ഈ സ്ത്രീ എന്ന് പറഞ്ഞവൻ ഈ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവരൻ ഈ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കെതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ ഇത് വലിച്ചടിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് ഞാൻ ഒറ്റ കാര്യം ഞാനത് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അൻപത്തി ആറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ചപ്പോ ഫോറസ്റ്റിൽ ഡുഡീഷ്യൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു അതിന് വിലയിട്ടിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അമ്പത്താറായിരം എസ് പി കോമ്പൗണ്ടിൽ നിന്ന് അവർ തേക്കിന് വില ഇട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തില എന്റെ അതൊക്കെ എനിക്ക് നടന്ന നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ സംഭവങ്ങളാണ് അത് കാലഘട്ടം അറിയില്ല എന്തായാലും സോഷ്യൽ പിന്നെ ഈ അമ്പത്തി ആറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ ഒരു രീതി അറിയണല്ലോ ഈ അമ്പത്തി ആറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നു പോയ കാര്യങ്ങളാണ് അത് തെറ്റായിട്ട് എന്നിട്ടിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന്റെ തുക കുറയുമല്ലോ അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേലം ചെയ്ത് പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ അന്നല്ലേ എന്ത് ഈശ്വരനായിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് പോകുന്ന ഒരു സാധനമാണ് ഇയാളോടുള്ള നിങ്ങൾ ഇപ്പോൾ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ഹാഫ് കട്ട് ചെയ്തു പോയി എന്ന് പറയുന്ന എന്താ സംഭവം എന്റെ ദൈവമേ അതിനെതിരെ മഹാ ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂരിലുള്ള ഡ്രൈവർമാർക്കാരുണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള അതായത് എടക്കര പോത്തുകല് ആ പറയുന്ന സ്റ്റേഷനുകൾ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്ത് വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാര് പുതിയ പിള്ളേർ നിലമ്പൂരുകാർ റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാകണി ഒന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു ഒരു ഒരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേലിൽ കോട്ട് കിടന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് കൊണ്ട് പോയത് അതിന്റെ ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് അങ്ങനെ സംഭവം ഈ രജിസ്റ്ററിൽ പോലും ഗവൺമെന്റിന്റെ ഒരു രജിസ്റ്റർ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ അൻവർ അൻപത് ഞാൻ ഞാനൊരു പ്രിന്റ് എടുത്ത് കൊടുത്തരാം നാളെ ആരെ കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾ ആയിക്കോട്ടെ അതൊന്നും എനിക്ക് പിന്നെ പിന്നെ ഇത് മനസ്സിലാക്കല്ല നമ്മളത് കൊടുത്തു വിഡ്രോ ചെയ്യുമ്പോ നമ്മൾ എന്തിനടിസ്ഥാനത്തിൽ ചോദിച്ചാൽ ഓ വാട്സപ്പ് ചെയ്തോളും അല്ല ഇതില് അന്ന് ഇപ്പൊ ഈ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്ന പരാതി കൊടുത്തു പറഞ്ഞാൽ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു ഞാൻ സംസാരിച്ച അവസെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്കെന്താ അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കുക എന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്തില്ലല്ലോ അത് വളരെ എന്താ എന്നെപ്പോലെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോൾ ആകെ പറഞ്ഞ ആ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാമെന്ന് എസ് പി എനിക്ക് എന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ

ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികം ആരും ഒന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷേ നിങ്ങളത് വാക്ക് പാലിച്ചില്ല എസ് പി എന്ന് എന്റെ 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 ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് ജില്ലയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് കേറിയാണ് കട്ട് ചെയ്താ അപ്പോ അവരുടെ തീർന്നിട്ടല്ലേ വിജിലൻസിൽ എടുക്കൂ ആ ഞാൻ ട്രാൻസ്ഫർ ആയി പോയില്ലേ ഈ കാര്യം അപ്പോട്ടെ അത് അത് ഞങ്ങൾ വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലും നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞ അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാൾ നിങ്ങളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷേ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് യ്യോ അങ്ങനെ പറയരുത് ഭയങ്കര വേദന ഉള്ള വാക്കാണ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാണ് അല്ല ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഉപ്പുള്ളിൽ ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിനെ മെമ്മും ഇഷ്യൂ ചെയ്തതേയുള്ളൂ എനിക്കോറ് തീരുന്ന എം എൽ എക്ക് അറിയാൻ എങ്ങനെ പോയാലോ രണ്ടു മാസം എടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ ട്രാൻസ്ഫർ ആയി പോയാലെ ഞാൻ എൻക്വയറി ഒക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തീർക്കാതെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പം പറഞ്ഞു നിങ്ങൾ പോലെ സമയത്ത് നിങ്ങൾ ആവശ്യമില്ലാകുമ്പോൾ പറയുന്നതല്ലാതെ അതിലർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചതല്ലേ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ ഞാനിപ്പോ എന്താ പറയുക അല്ല നിങ്ങളിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് ആക്കൂ ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയതും വിവരങ്ങൾ തെറ്റാണെങ്കിൽ അയച്ചിട്ടുണ്ട് അത് അതിന്റെ ഓർഡേഴ്സ് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് ഇവനുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വെറുതെ കഴിക്കപ്പെട്ടാൽ ഒന്നാമത് ഞാൻ കൊറേ സഫർ ചെയ്ത ഒരാളാണ് മനസ്സമാനായിട്ട് ഇവിടെ എന്നെ ഒന്ന് സഹായിക്കണം ദയവ് ചെയ്ത് ആ പെറ്റീഷൻ ഒന്ന് വിഡ്രോ ചെയ്യണം അതാണ് എന്റെ റിക്വസ്റ്റ് അല്ല അത് ഞാൻ നോക്കാം അതിനെ ബോധ്യപ്പെട്ട് സ്റ്റാൻഡ് ചെയ്യാൻ എടുക്കും ഞാൻ എടുക്കും അയച്ചിട്ടുണ്ട് OK，谢谢。好的。